മുഹറം 10 നമ്മുടെ ഏത് വിഷയത്തിനും പരിഹാരം ലഭിക്കുന്ന ദിവസമാണ്. രോഗികളുണ്ടോ? അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ രോഗം അള്ളാഹു മാറ്റിയ ദിവസമാണ് മുഹറം 10. കണ്ണിന്റെ കാഴ്ച കുറഞ്ഞവരുണ്ടോ? യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന് കണ്ണിന്റെ കാഴ്ച റബ്ബ് തിരിച്ചു കൊടുത്ത ദിവസമാണ് മുഹറം 10. നിങ്ങളെ വല്ലാതെ ശല്യം ചെയ്യുന്ന ശത്രുക്കളുണ്ടോ? മൂസ നബി അലൈഹിസ്സലാമിന്റെ ശത്രുവായ ഫിർഔനിനെയും ഫിർഔനിന്റെ അനുയായികളെയും കടലിൽ അള്ളാഹു മുക്കിക്കൊന്ന് മൂസ നബി അലൈഹിസ്സലാമിന് അള്ള വിജയം കൊടുത്തത് മുഹറം 10-നാ. കൂരാക്കൂരിരുട്ടിൽ വീണുപോയ യൂനുസ് നബി അലൈഹിസ്സലാമിനെ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയത് അതേ.